നമസ്കാരം, ഞാൻ ഡോക്ടർ എം സുമ, എറണാകുളം മെഡിക്കൽ സെൻറ്ററിലെ പീഡിയാട്രീഷ്യനാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം അല്ലെങ്കിൽ സാർവത്രിക കുത്തിവയ്പ്പ് ചികിത്സയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത് ഗവൺമെൻറ് സെക്ടറിലല്ലാതെ നമ്മുടെ നാട്ടിൽ ലഭ്യമായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന മറ്റ് വാക്സിനുകളെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ എം നാരായണൻ, പാലാരിവട്ടത്തുള്ള സാൻ ചിൽഡ്രൻസ് ക്ലിനിക്കിലെയും എറണാകുളം മെഡിക്കൽ സെൻറ്ററിലെയും കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. Welcome doctor. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സർക്കാർ ആശുപത്രികളിൽ ലഭ്യമല്ലാത്ത എന്നാൽ കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധശേഷി നൽകുന്ന നല്ല വാക്സിനുകൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അവയെക്കുറിച്ച് എന്താണ് ഡോക്ടർ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സർക്കാർ മേഖലയിൽ ഏകദേശം 12ഓളം അസുഖങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ ചികിത്സ സൗജന്യമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും, കേരളത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലൊക്കെ ലഭ്യമാണ്. എന്നിരുന്നാലും ചില വാക്സിനുകൾ, അത് പുതുതായിട്ട് വരുന്ന പുതിയ വാക്സിനുകൾ ഈ പട്ടികയിൽ, ഗവൺമെൻറ്റിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വാക്സിനുകൾ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് എന്ന ശിശുരോഗ വിദഗ്ധന്മാരുടെ സംഘടനയുടെ അവരാണ് ഏതൊക്കെയാണ് പുതിയ വാക്സിനുകൾ നമ്മുടെ സാഹചര്യത്തിൽ നൽകാൻ പറ്റും എന്ന് ഓരോ വർഷവും പഠനം നടത്തിയിട്ട് മറ്റുള്ള രാജ്യങ്ങളുടെ സ്ഥിതിയുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്ന വാക്സിനുകളാണ് IAP immunisation ഷെഡ്യൂളിലുള്ളത്. ഈ വാക്സിനുകൾ എല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതും കോസ്റ്റ് എഫക്റ്റീവ്, അതായത് അതിന് തീർച്ചയായിട്ടും ഫലപ്രാപ്തിയുള്ള വാക്സിനുകളാണ്. അവയാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ MMR വാക്സിനെ കുറിച്ച് സംസാരിച്ചാൽ.
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, അതായത് MMR vaccine നമ്മുടെ കേരളത്തിൽ അത്ര ലഭ്യമല്ലാത്തതുകൊണ്ടാണല്ലോ ഈ മംസിൻ്റെ ഒരു ഇത്രയും ആളുകൾ കുട്ടികൾ ഇത് വരാൻ കാരണം. അപ്പം ഈ ഷെഡ്യൂളിലാണെങ്കിൽ, അതായത് IAPയുടെ ഷെഡ്യൂൾ, അത് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഫോളോ ചെയ്യുന്ന ആ ഷെഡ്യൂളിലാണെങ്കിൽ MMRൻ്റെ ഒരു ഫസ്റ്റ് ഡോസ് കുട്ടിക്ക് 9-ാം മാസം തന്നെ ലഭിക്കും. അത് കഴിഞ്ഞ് വേറൊരു ഡോസ് 15-ാമത്തെ മാസത്തിൽ ലഭിക്കും. പിന്നെ ഒരു ഡോസ് കിട്ടുന്നത് 4.5 വയസ്സിലുള്ള മറ്റ് ബൂസ്റ്ററിൻ്റെ കൂടെ കിട്ടും. അങ്ങനെ 3 ഡോസ് ഓഫ് MMR ഈ IAPയുടെ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ ഷെഡ്യൂളിലുണ്ട്. അതായിരിക്കും MMRനെതിരെ, പ്രത്യേകിച്ചും അതിലത്തെ മുണ്ടിനീരിനെതിരെ നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടാനുള്ള വാക്സിൻ അതായിരിക്കും.
3 ഡോസ് എടുക്കണമെന്ന് നിർബന്ധമാണോ?
3 ഡോസ് എന്ന് പറയാൻ കാരണം ഈ ഇതിനകത്ത് 3 ഘടകങ്ങളാണുള്ളത്. ഈ നമ്മൾ ഒരു ഡോസ് MMR എടുത്തു കഴിഞ്ഞാൽ ഈ മീസിൽസിൻ്റെയും റൂബെല്ലയുടെയും പ്രൊട്ടക്ഷൻ ഏകദേശം 90, 95 മുതൽ 98% വരെ കിട്ടും. കാരണം ആ രണ്ട് അസുഖങ്ങൾക്ക് നമുക്ക് ഒരു ഡോസ് കൊണ്ട് തന്നെ ചിലപ്പോൾ നല്ല പ്രൊട്ടക്ഷൻ കൊണ്ടുവരും. പക്ഷേ ഈ മംസിൻ്റെ പ്രൊട്ടക്ഷൻ കേവലം 78% ഉള്ളൂ. അപ്പോൾ ഒരു ഡോസ് കൊണ്ട് നമ്മൾ കൊടുക്കുമ്പോൾ ബാക്കി വരുന്ന ഒരു 22% കുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടില്ല. അപ്പോൾ അവരെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 15 മാസത്തിൽ വേറൊരു ഡോസ് കൂടെ കൊടുക്കുന്നത്. അവരതിൽ കവറായി പോകും. പിന്നെ എല്ലായ്പ്പോഴും കുറേ കഴിയുമ്പോഴേ ഈ പ്രത്യേകിച്ചും ഒരു 5 വർഷം കഴിയുമ്പോൾ കുറച്ചൊരു വാക്സിൻ്റെ എഫക്റ്റ് മാഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അവരെ കൂടെ കവർ ചെയ്ത് അവർക്ക് കൂടി ഒരു ബൂസ്റ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 4.5-5 വയസ്സിലൊരു ബൂസ്റ്റർ. അതുകൊണ്ട് ചില വാക്സിനുകൾ മൾട്ടിപ്പിൾ ബൂസ്റ്റേഴ്സ് എടുക്കേണ്ടി വരും. ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു വാക്സിനാണ് MMR vaccine. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് 3 ഡോസ് എടുക്കുമ്പോഴാണ് ഒരു പ്രൊട്ടക്ഷൻ കംപ്ലീറ്റ് ആവുന്നത്.
ഇനി ചിക്കൻ പോക്സ് വാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ചിക്കൻ പോക്സ് അങ്ങനെ ഒരു മാരകമായ അസുഖമല്ലല്ലോ. ഒരുപാട് കോംപ്ലിക്കേഷൻസ് വളരെ റെയറായിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ആ ചിക്കൻ പോക്സ് വാക്സിൻ എടുക്കണം എന്നത് നിർബന്ധമാണോ? എന്താണ് അഭിപ്രായം?
ഇത് പറഞ്ഞത് ശരിയാണ്, അതൊരു മാരകമായ അസുഖമല്ല. സാധാരണ ഇമ്മ്യൂണിറ്റിയുള്ള പ്രതിരോധശേഷി സാധാരണ. പക്ഷെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ വ്യക്തികളിൽ ചിക്കൻ പോക്സ് ഒരു മാരകമായ അസുഖം തന്നെയാണ്. ഇത് കൂടാതെ പല പ്രധാനപ്പെട്ട തീയതികളിൽ, ഉദാഹരണത്തിന് കുട്ടികൾക്ക് പരീക്ഷയുള്ള ദിവസമായിരിക്കാം, അല്ലെങ്കിൽ അവരൊരു പുറത്തേക്കൊരു യാത്ര അറേഞ്ച് ചെയ്ത സമയത്തായിരിക്കും. ഇങ്ങനെയുള്ള നമുക്ക് വളരെയേറെ ആവശ്യമുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ചിക്കൻ പോക്സ് പിടിപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് ചില പ്രശ്നങ്ങളുണ്ടാകും. അതാണ് ചിക്കൻ പോക്സ് എടുക്കാനുള്ള ഒരു കാരണം. പിന്നെ ഈ പറഞ്ഞ പോലെ എത്ര മാരകമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പലപ്പോഴും അപൂർവമായിട്ടെങ്കിലും ചിക്കൻ ബോക്സിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാം. ചിക്കൻ പോക്സ് ന്യൂമോണിയ വരും. ഒരു എനിക്കൊന്ന് 1000-ൽ ഒരാൾക്കൊക്കെ ചിക്കൻ പോക്സ് ന്യൂമോണിയ വരാം. ചിക്കൻ പോക്സ് ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു ചെറിയൊരു മരണസാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് നമുക്ക് നഷ്ടപ്പെടുന്ന ദിവസങ്ങളുടെ കണക്കും ഇങ്ങനെയുള്ള അപൂർവമായിട്ടെങ്കിലും കാണുന്ന ഈ കോംപ്ലിക്കേഷൻ്റെ കണക്കൊക്കെ വെച്ചിട്ടാണ് IAP chicken pox vaccine recommend ചെയ്തത്.
പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ സൗജന്യമായി ലഭിക്കുന്ന വാക്സിനിൽ പെട്ടതാണല്ലോ. പിന്നെ ഒരു ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന അസുഖം? അതിന്റെ വാക്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എനിക്ക് നേരത്തെ പറഞ്ഞാൽ ഈ ചിക്കൻ ബോക്സിന് 2 വാക്സിൻ എടുക്കണം എന്നുള്ള കാര്യം ഞാൻ പറയാൻ വിട്ടു.
2 ഡോസ്.
2 ഡോസ് വേണം. അത് ആദ്യത്തെ ഒരു ഡോസ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഡോസ് ചിലപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ 15-ാം മാസത്തിലാണ് ആദ്യത്തെ ഡോസ് എടുക്കുന്നത്. ചിലപ്പോൾ സ്കൂൾ എൻട്രി ഒരു 5 വയസ്സിൻ്റെ സമയത്തായാലും കുഴപ്പമില്ല. 2 ഡോസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചിക്കൻ ബോക്സിൽ നമുക്കൊരു 98% പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ. ഇപ്പം പറഞ്ഞു വന്ന ഹെപ്പറ്റൈറ്റിസ് എയും ഈ പറഞ്ഞ പോലെ അത്ര ഒരു മാരകമായ അസുഖമല്ല ആരിൽ. കാരണം പല ഒരു 90% 95% കുട്ടികളിലും ഹെപ്പറ്റൈറ്റിസ് എ വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു വൈറൽ ഇൻഫെക്ഷനായിട്ട് ചെറിയ പനി, ചിലപ്പോൾ മഞ്ഞപ്പിത്തം ഉണ്ടാവാം, മേലുവേദന, പനിയൊക്കെ ആയിട്ടങ്ങ് പോവാം. പക്ഷേ അതും ചില കുട്ടികളിൽ, പ്രത്യേകിച്ചും ടീനേജേഴ്സിലൊക്കെ ചിലപ്പോൾ അത് പിന്നെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലിവറിനെ അത് കൂടുതലായിട്ട് ബാധിച്ച് ചിലപ്പോൾ ലിവർ ഫെയിലിയറിലേക്ക് വരെ പോകുന്ന ഘട്ടങ്ങളുണ്ടാകാറുണ്ട്. ഇതിലും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിന് പുറത്തു പോയിട്ട് പഠിക്കുന്ന ടീനേജേഴ്സിലാണ് കൂടുതലും ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം പലപ്പോഴും അതിനിടയിൽ ഇതെടുത്ത് ചിലപ്പോൾ ഒരു മാസമൊക്കെ ലീവൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെപ്പറ്റൈറ്റിസ് വളരെ സേഫായിട്ട് നമുക്ക് വാക്സിൻ കൊണ്ട് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. രണ്ട് ടൈപ്പ് വാക്സിൻ ഉണ്ട്. ഒന്ന് കിൽഡ് വാക്സിൻ, അതാകുമ്പോൾ 2 ഡോസ് എടുക്കണം, 6 ആഴ്ച ഇൻ്റർവെല്ലിൽ. വേറെ സോറി 6 മാസം ഇൻ്റർവെല്ലിൽ കേട്ടോ, 6 മാസം കഴിഞ്ഞിട്ട് എടുക്കണം. നമുക്ക് ആദ്യത്തെ ഡോസ് കൊണ്ട് 1 വയസ്സിലെടുക്കാം, പിന്നെ 1.5 വയസ്സിലെടുക്കാം. പിന്നെ ഒരു ലൈവ് വാക്സിൻ ഉണ്ട്, അതാകുമ്പോൾ ഒറ്റ ഡോസ് എടുത്താൽ മതി, അതുകൊണ്ട് തന്നെ പ്രൊട്ടക്ഷൻ കിട്ടും. ഇങ്ങനെ രണ്ട് തരം വാക്സിൻസ് ഇതിന് അവൈലബിളാണ്, ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി.
അടുത്തതായി ടൈഫോയിഡ് വാക്സിനെ കുറിച്ച് സംസാരിച്ചാൽ.
തീർച്ചയായിട്ടും ടൈഫോയിഡ് നമുക്കറിയാമല്ലോ, പിന്നെ ഒരു വളരെയധികം പ്രയാസമുണ്ടാകുന്ന ഒരു അസുഖമാണ്. പിന്നെ അത് അപൂർവമായിട്ട് മരണം വരെ സംഭവിക്കാവുന്ന ദീർഘകാലം ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അസുഖമാണ്. വെള്ളത്തിൽ കൂടി പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യങ്ങളിലാണ്, സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലാണ് കൂടുതലും, ആഫ്രിക്ക അങ്ങനെ രാജ്യങ്ങളിലാണ് ടൈഫോയിഡ് കൂടുതലുള്ളത്. ശുദ്ധജലം ലഭ്യമാകുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ടൈഫോയിഡ് ഇല്ല. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിൽ വാക്സിൻ എടുക്കുന്നില്ല. ഗൾഫ് രാജ്യങ്ങളിലും എടുക്കണമെന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അസുഖം വന്നിട്ട് അത്യാവശ്യം പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്, മരണം സംഭവിക്കാറുണ്ട്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടൈഫോയിഡൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് പുറത്തു പോയിട്ട് വിദ്യാഭ്യാസം ചെയ്യുന്ന ടീനേജേഴ്സിലാണ്. സ്കൂൾ കോളേജിലൊക്കെ പുറത്ത് പ്രൊഫഷണൽ കോളേജിലൊക്കെ പോകുന്നവരിലാണ്. അവിടെയൊക്കെ ടൈഫോയിഡ് വരുമ്പോൾ നമ്മുടെ ഒരുപാട് സ്കൂൾ ദിവസങ്ങൾ നഷ്ടപ്പെടുകയും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് ടൈഫോയിഡ് ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ടൈഫോയിഡ് വാക്സിൻ ഒരു ഡോസ് എടുത്താൽ തന്നെ ടൈഫോയിഡ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. അത് 6 മാസം തൊട്ട് എപ്പോൾ വേണമെങ്കിലും ഒരു ഡോസ് ടൈഫോയിഡ് വാക്സിൻ എടുക്കാം. അത് IAP ഷെഡ്യൂളിലുള്ളൊരു വാക്സിനാണ്.
പിന്നെ ഇനി HPV വാക്സിനെ കുറിച്ച്, ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ എന്ന് പറയുന്ന HPV വാക്സിനെ കുറിച്ച് ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
അത് ഈയിടെയായിട്ട് വളരെയധികം പ്രചാരത്തിലുള്ളൊരു വാക്സിനാണ് HPV vaccine. അതിന് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ് ഗർഭാശയ ക്യാൻസറിന് കാരണമാകുന്നത്. ഗർഭാശയ ക്യാൻസറിനെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം എവറി 5 മിനിറ്റിൽ ഇന്ത്യയിൽ ഒരു സ്ത്രീ ഗർഭാശയ ക്യാൻസറോട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ട് മരണപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തടയാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് ഗർഭാശയ ക്യാൻസർ. അതുകൊണ്ടാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് തടയാനുള്ള വാക്സിൻ, ആ വാക്സിൻ എടുക്കണമെന്ന് പറയുന്നത്. അത് നമുക്ക് 9 വയസ്സ് തൊട്ട് പെൺകുട്ടികൾക്ക് മാത്രം എടുത്താൽ മതി. ഈ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പെൺകുട്ടികൾ മാത്രം എടുത്താലും മതി. 9 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെ ആണെങ്കിൽ 2 ഡോസ് 6 മാസം ഇടവിട്ടെടുത്താൽ മതി. അതിനുശേഷം 15 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ഉള്ള കാലഘട്ടത്തിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് 3 ഡോസ് എടുക്കേണ്ടി വരും. ആദ്യത്തെ ഡോസ് കഴിഞ്ഞ് പിന്നെ 1 മാസം കഴിഞ്ഞ് വേറൊരു ഡോസ്, പിന്നെ 6 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ ഡോസ് കൊടുക്കണം. ഈ HPV vaccine ഈ യൂട്രൈൻ ക്യാൻസർ മാത്രമല്ല, പിന്നെ അവിടെ ആ യോനി ഏരിയയിൽ ഉണ്ടാകുന്ന വാർട്ട്, കരിമ്പാറകൾ, അതിനൊക്കെ തന്നെ തടയാൻ ഉതകുന്ന വാക്സിനാണ്. അത് മാത്രമല്ല, പുരുഷന്മാരിൽ ലിംഗത്തിലുണ്ടാകുന്ന ക്യാൻസർ തടയാനും ഈ വാക്സിൻ ഉപകരിക്കപ്പെടും. ഇപ്പോൾ പുരുഷന്മാരിൽ ഇപ്പോൾ ആൺകുട്ടികളിൽ ഇപ്പോൾ എടുക്കുന്നത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എല്ലാവരും പലരും നല്ല ശതമാനം ആളുകൾ ഈ HPV vaccine എടുക്കുന്നുണ്ട്. അതിന് 2-3 ടൈപ്പ് ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് 9 വാലൻ്റാണ് ഏറ്റവും കൂടുതൽ കവറേജ് ഉള്ളത്. അത്തരം വാക്സിൻ, ആ വാക്സിൻ നമുക്ക് എടുക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് വാക്സിൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം 2 തരത്തിലുള്ള ക്യാൻസർ പ്രിവെന്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ
ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുക്കുന്നതുകൊണ്ട് ലിവറിലുണ്ടാകുന്ന ക്യാൻസറിന് പ്രൊട്ടക്ഷൻ കിട്ടും.
ലിവറിൽ
ഇത് HPV vaccine കൊണ്ട് സെർവൈക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയഗള ക്യാൻസറിന് പ്രൊട്ടക്ഷൻ കിട്ടുന്നു.
അതെ
പിന്നെയും നമുക്ക് വേറെയും ചില സാഹചര്യങ്ങളിൽ എടുക്കുന്ന ചില വാക്സിൻസ് അവൈലബിൾ ആണല്ലോ, അതിനെക്കുറിച്ച്.
ആ അതെ അതെ ഇത് ഇപ്പോൾ ഓരോ മാസം ഓരോ വർഷം കഴിയുന്നതോറും പുതിയ പുതിയ വാക്സിനുകൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം മെനിഞ്ചോകോക്കൽ വാക്സിൻ ഉണ്ട്. അത് എല്ലാവർക്കും റുട്ടീനായിട്ട് എടുക്കേണ്ട കാര്യമില്ല.
നമുക്കറിയാലോ, മെനിഞ്ചൈറ്റിസ് തടയാൻ വേണ്ടിയിട്ടാണ്, മസ്തിഷ്ക ജ്വരം തടയാനുള്ള ഒരു വാക്സിനാണ് മെനിഞ്ചോകോക്കൽ വാക്സിൻ. അത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു ടൈപ്പ് വാക്സിൻ നമുക്ക് 9 മാസം തൊട്ട് 9 മാസത്തിലൊരു ഡോസും പിന്നെ 12-ാമത്തെ മാസത്തിൽ വേറൊരു ഡോസ് എടുക്കണം. വേറൊരു ബ്രാൻഡ് വാക്സിൻ ഉള്ളത് നമുക്ക് ഒറ്റ ഡോസ് എടുത്താൽ മതി. പക്ഷേ അത് 2 വയസ്സിലെടുക്കാൻ പറ്റും. മെനിഞ്ചോകോക്കലാണ് ഒരു വാക്സിൻ. യെല്ലോ ഫീവർ വാക്സിൻ ഉണ്ട്. പക്ഷേ നമ്മൾ സാധാരണ എടുക്കുന്നതല്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ യെല്ലോ ഫീവറിൻ്റെ വാക്സിൻ എടുത്തിരിക്കണം. കോളറയുടെ വാക്സിൻ ഉണ്ട്, പക്ഷെ അത് റുട്ടീനായിട്ട് എല്ലാവരും എടുക്കണ്ട. ഇപ്പോൾ ഒരു കോളറ എപ്പിഡമിക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോളറ ബാധിച്ച ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ കോളറ വാക്സിൻ എടുക്കേണ്ടതാണ്. പിന്നെ മറ്റ് വാക്സിനുകൾ വരുന്നത് ഡെങ്കി വാക്സിൻ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ട്രയൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ഇന്ത്യയിൽ തന്നെയാണ് അതിൻ്റെ അവസാനഘട്ട പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ നമുക്ക് ഡെങ്കി നമുക്കറിയാലോ, വളരെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു അസുഖമല്ലേ.
അതെ,
അപ്പോൾ അതിനെതിരെയുള്ളൊരു വാക്സിനും വരാൻ സാധ്യതയുണ്ട്.
ഉടനെ അവൈലബിൾ ആകും അല്ലേ?
പിന്നെ മറ്റേ നമുക്ക് ഈ റുട്ടീൻ അല്ലാത്ത വാക്സിൻസ് ഉണ്ട്. റാബിസിൻ്റെ വാക്സിൻ, അത് ഏറ്റവും കൂടുതലായിട്ട് എടുക്കപ്പെടുന്നൊരു വാക്സിൻ,
അതെ അതെ, പേവിഷബാധക്കെതിരെ
ഇത് പേവിഷബാധക്കെതിരെയുള്ള വാക്സിൻ.
പട്ടി കടിച്ചതിന് ശേഷം എടുക്കുന്നത് കൊണ്ട് പിന്നെ
അതെ, രണ്ട് ടൈപ്പ് ഉണ്ട്. പട്ടി കടിച്ചതിന് ശേഷം പോസ്റ്റ് എക്സ്പോഷർ, നമ്മൾ പട്ടി കടിച്ചു കഴിഞ്ഞാൽ എടുക്കേണ്ട വാക്സിൻ ഉണ്ട്. അല്ലെങ്കിൽ പട്ടിയുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന വെറ്റിനറി ഡോക്ടർമാർ, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് പെറ്റുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അതിനുള്ള വാക്സിൻസും ഇപ്പോൾ അവൈലബിളാണ്.
നമ്മൾ ഒരു വാക്സിനെ കുറിച്ച് സംസാരിക്കാൻ വിട്ടുപോയി, ഫ്ലൂ വാക്സിനെ കുറിച്ച്.
Flu vaccine
flu vaccine പുറത്തെ രാജ്യങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ റുട്ടീനായിട്ട് എല്ലാവരും എല്ലാ പ്രായക്കാരും എടുക്കുന്ന ഒരു വാക്സിനാണ്. നമ്മുടെ നാട്ടിൽ അതിൻ്റെ ആവശ്യകത എങ്ങനെയാണ്? റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ കോവിഡിന് ശേഷമാണെന്ന് തോന്നുന്നു ഫ്ലൂ വാക്സിന് കൂടുതൽ പ്രാധാന്യം വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അത് കഴിഞ്ഞ് H1N1
അതെ.
ഒരുപാട് കേസുകളും അതിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെ വരുമ്പോൾ flu vaccine Indian Academy of Paediatrics recommend ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൈമറി ഡോസ് 6 മാസത്തിലൊരെണ്ണം, 7 മാസത്തിൽ അതിൻ്റെ സെക്കൻഡ് ഡോസ്. പിന്നെ എല്ലാ വർഷവും 5 വയസ്സ് വരെ എല്ലാ വർഷവും ഫ്ലൂ ഷോട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. 2 വയസ്സിൽ, 3 വയസ്സിൽ, 4 വയസ്സിൽ, 5 വയസ്സിൽ, ഇത് എല്ലാ കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം എടുക്കുന്നതല്ല. അതിനുശേഷം പിന്നെ പ്രത്യേകിച്ച് ഹൈ റിസ്ക് ഉള്ള ആളുകൾ, ഇമ്മ്യൂണിറ്റി പ്രശ്നങ്ങളുള്ളവർ, അല്ലെങ്കിൽ കിഡ്നി രോഗമുള്ള അങ്ങനെയുള്ള ആളുകൾക്ക് തുടർന്നും എല്ലാ വർഷവും ഓരോ ഡോസ് എടുക്കണം. 18 വയസ്സ് വരെ എല്ലാ കുട്ടികളും ഫ്ലൂ ഷോട്ട് എടുക്കുന്നത് നല്ലതാണ് എന്നാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഏകദേശം നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷണൽ വാക്സിൻസിനെ കുറിച്ചും സംസാരിച്ചു കഴിഞ്ഞു. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. നന്ദി.
Thank you.